എസ്എസ്എഫ് വടക്കേക്കാട് ഡിവിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സാഹിത്യോത്സവ് ജൂൺ 28, 29 തീയതികളിൽ അണ്ടത്തോട് ശുജ ഇ നഗറിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ സ്റ്റേജിതര മത്സരങ്ങളോടെ സാഹിത്യോത്സവിന് തുടക്കമാകും. എട്ട് വേദികളിലായി വിവിധ വിഭാഗങ്ങളിൽ 183 മത്സര ഇനങ്ങളിൽ 400-ഓളം വിദ്യാർത്ഥികൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് സ്വാഗത സംഘം കോർഡിനേറ്റർ പെർഫ്യൂം കുഞ്ഞുമോൻ ഹാജി സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. 29-ന് കാലത്ത് 10 മണിക്ക് കഥാകൃത്തും നിരൂപകനുമായ പി സുരേന്ദ്രൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. എസ്ജെഎം വടക്കേക്കാട് റേഞ്ച് പ്രസിഡന്റ് അബൂബക്കർ ലത്തീഫി പ്രാർത്ഥന നടത്തുന്ന പരിപാടിയിൽ എസ്എസ്എഫ് വടക്കേക്കാട് ഡിവിഷൻ സെക്രട്ടറി ഹാഷിം സാദി ചെമ്മണ്ണൂർ മുഖ്യപ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ സിദ്ദിഖ് മാസ്റ്റർ പാപ്പാളി അധ്യക്ഷത വഹിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം വെന്മേനാട് ഉസ്താദ് പ്രാർത്ഥന നടത്തുന്ന വേദിയിൽ അൻസാർ സഖാഫി അണ്ടത്തോട് അധ്യക്ഷത വഹിക്കും. ഐഎംകെ ഉസ്താദ് കല്ലൂർ നസ്വിഹത്ത് നടത്തും. എസ്എസ്എഫ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അനസ് ചേലക്കര സന്ദേശ പ്രഭാഷണം നടത്തും. സയ്യിദ് ഫലൽ നെയ്മി അൽ ജിഫ്രി വടക്കൂട്ട് ഫലപ്രഖ്യാപനം നടത്തുന്ന വേദിയിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കും. ആത്മീയ പരവതാനിയിലൂടെ ദേശനിർമ്മാണത്തിനുതകുന്ന വിദ്യാർത്ഥി തലമുറയുടെ സൃഷ്ടിപ്പാണ് ഇത്തരം സാഹിത്യോത്സവങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്ന് വടക്കേക്കാട് ഡിവിഷൻ സെക്രട്ടറിമാരായ ഹാഷിം സഅദി വടക്കേക്കാട്, അൻഷാഫ് ഫാദിലി, ഫായിസ് അൽ ഹിക്മി, സ്വാഗത സംഘം ഫിനാൻസ് സമിതി അംഗം അഫ്സൽ അഞ്ഞൂർ തുടങ്ങിയവർ അറിയിച്ചു.
നമ്മുടെ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് കലയും അതുപോലെ തന്നെ സാംസ്കാരികമായിട്ടുള്ള പല വിഷയങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അവർക്ക് പുതിയൊരു മാറ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. 400-ഓളം വിദ്യാർത്ഥികൾ വരുന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാ അർത്ഥത്തിലും 160-ഓളം പ്രോഗ്രാമുകളാണ് നമ്മൾ അവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രഗത്ഭരായിരിക്കുന്ന എംഎൽഎ, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ, അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള പ്രമുഖർ എല്ലാം പങ്കെടുക്കുന്ന ഒരു കലാവേദിയും കൂടിയാണ് ഈ സാഹിത്യോത്സവം 2025.